സ്വാലിഹ.
എന്താ യാസീനെ?
എനിക്ക് ഭക്ഷണം തരുന്ന ചെലവട്ടി തുമ്മ സുഖപ്രസവത്തിന് ദുവാ ചെയ്യാൻ പറഞ്ഞേനി.
മാഷാ അല്ലാ, അള്ളാഹു റാഹത്തുള്ള സുഖപ്രസവം നൽകട്ടെ.
ആമീൻ.
പിന്നെ ഉമ്മാനോട് സഫർജൽ ഫ്രൂട്ട് ഒന്ന് കഴിക്കാൻ പറയണേ. അത് പ്രഗ്നൻസി ടൈമിൽ യൂസ്ഫുൾ ആകും. അത് മാത്രമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. ക്യാൻസറിനെ പ്രതിരോധിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഈ ഫ്രൂട്ട് പരിഹാരമാണ്. സഫർജലേറ്റം നല്ലതാ ദാഹത്തിനും, അതുപോലെ കുടലിനും നല്ലതാണ് ബലത്തിനും. തിന്നുന്നതും പതിവാക്കി ഗർഭിണിയും ഇത് പ്രസവിക്കുമെന്ന കുട്ടികൾ അയകുള്ളത്. വിശിഷ്യ മാസം മൂന്ന് ആയാൽ പിന്നെ ഫലം കൂടുതൽ ഉണ്ടെന്നു തന്നെ പൊന്നേ. അത് കത്തികൊണ്ട് മുറിച്ച് തിന്നരുതെന്നാ, കൈകൊണ്ട് പൊട്ടിച്ചാകണം അത് നന്നാ.